നമസ്കാരം, വേണാട് വ്ലോഗ്സിലേക്ക് സ്വാഗതം. കൊട്ടാരക്കരയിൽ വീണ്ടും ഒരു ഫെസ്റ്റിവൽ കാലം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്രിസ്മസ് new year fest. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാം ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു ബ്രിഡ്ജ്. അകത്തു കയറാൻ അമ്പത് രൂപയുടെ പാസ് എടുക്കണം. വീഡിയോ എടുക്കുന്നത് കണ്ട് അറ്റൻഷനായി നിൽക്കുന്ന ചേട്ടന് പാസും കൊടുത്ത് അകത്തോട്ട് പ്രവേശിച്ചു. അപ്പോൾ ഫെസ്റ്റിലെ കാഴ്ചയിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. ഞാൻ ഫോട്ടോ എടുക്കുക എന്നുള്ള തെറ്റിദ്ധാരണയിൽ മകൻ നിന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ബ്രിഡ്ജിന്റെ മുകളിലെത്തിയാൽ വരുന്ന എല്ലാവരും മിനിമം ഒരു ഫോട്ടോയെങ്കിലും എടുക്കുന്നുണ്ട്. ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഒരു മാസക്കാലം കൊട്ടാരക്കരയ്ക്ക് ഫെസ്റ്റിവൽ കാലമാണ്. വൈകുന്നേരം നാല് മണി മുതൽ നമുക്ക് ഫെസ്റ്റിനകത്തേക്ക് പ്രവേശിക്കാം. അടിപൊളിയായി തന്നെ ഇവർ ലണ്ടൻ ബ്രിഡ്ജിന്റെ മാതൃക നിർമ്മിച്ചിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ ഞങ്ങൾ എടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. സെൽഫി എടുക്കാൻ നോക്കിയിട്ട് ലണ്ടൻ ബ്രിഡ്ജിന്റെ ഒന്നും അങ്ങോട്ട് കറക്റ്റായി കിട്ടുന്നില്ല. പിന്നെ ഒന്നും നോക്കില്ല, അതിലേ പോയ ചേച്ചിയോട് പറഞ്ഞ് അവർ ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ എടുത്തു തന്നു. അപ്പോൾ മറന്നു പോകാതെ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ചേക്കണേ. യാത്രകൾ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുമല്ലോ. ബ്രിഡ്ജ് കഴിഞ്ഞ് താഴോട്ട് വരുമ്പോൾ ഒരു ഗാലറിയാണ്. ഇവിടെ എല്ലായിടത്തും പഴയ രാജാക്കന്മാരുടെ ഇരിപ്പിടം പോലെ കുറച്ച് ചെയറുകളുണ്ട്. അതിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാം. ഞാനിവിടെ എത്തിയത് വൈകുന്നേരം നാല് മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പൊതുവെ തിരക്ക് കുറവാണ്. ആറു മണിക്ക് ശേഷം ആളുകൾ വന്ന് നിറയും. ഈ സിംഹാസനത്തിലൊക്കെ ഇരുന്ന് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. ഗാലറിക്ക് ശേഷം അടുത്തതായി നമ്മൾ കടന്നു ചെല്ലുന്നത് മഞ്ഞിന്റെ ഒരു ലോകത്തേക്കാണ്. ഇവിടം മുതൽ ഇനി അങ്ങോട്ട് കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക. ഇത് സ്നോ ഫാളിംഗ് ഒന്നുമല്ല, നല്ല ഒന്നാം തരം ഷാമ്പുവിന്റെ പതയാണ്. കുട്ടികളൊക്കെ മഞ്ഞിന്റെ ലോകം നല്ലവണ്ണം ആസ്വദിക്കുന്നുണ്ട്. മഞ്ഞിൽ ജീവിക്കുന്ന കുറച്ച് ജീവികളെയൊക്കെ നിർമ്മിച്ചും വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാണെങ്കിലും സ്നോ വേൾഡിൽ അല്പം തണുപ്പുണ്ട്. അതൊരു ആശ്വാസമായി. വൈകുന്നേരം ആറു മണിക്ക് ശേഷം വരുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് ചൂട് കുറഞ്ഞു കിട്ടും. ഇനി സ്നോ വേൾഡിൽ നിന്ന് പുറത്തേക്ക്. ഇവിടെ കുറച്ച് സ്റ്റാളുകൾ മാത്രമേ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. വരും ദിവസങ്ങളിൽ അതെല്ലാം ഓപ്പൺ ആകും. ഞാൻ ഇവിടെ വന്നത് ഡിസംബർ മുപ്പതിനായിരുന്നു. വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ജാനുവരി നാലിനും. ഇപ്പോൾ എല്ലാ സ്റ്റാളുകളും ഓപ്പൺ ആയി കാണും. സ്റ്റാളുകൾ കഴിഞ്ഞെത്തുന്നത് ഫുഡ് കോർട്ടിലേക്കാണ്. ആകെ രണ്ടെണ്ണമേ ഉള്ളൂ. അവിടെ പാനിപ്പൂരിയും ചെനമസാലയും ബജിയും അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസേ ഉള്ളൂ. അടുത്ത ഭാഗത്ത് ഗെയിമുകളാണ് ഉള്ളത്. റിംഗ് എറിയലും ബോൾ എറിയലും അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ഗെയിമുകളുണ്ട്. മുപ്പത് രൂപയും ഇരുപത് രൂപയും മാത്രമേ ചാർജുമുള്ളൂ. റിംഗ് എറിയലിലൂടെ ചിലർക്കൊക്കെ ജ്യൂസുകളൊക്കെ കിട്ടുന്നുമുണ്ട്. മറ്റു ചിലർ നിരാശയോടെ മടങ്ങുന്നതുമുണ്ട്.
ഞങ്ങൾ അമ്യൂസ്മെന്റ് പാർക്കിൽ ഒന്ന് കറങ്ങി സന്ധ്യയായപ്പോൾ ഫുഡ് കോർട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴേക്കും തിരക്ക് തുടങ്ങിയിരിക്കുന്നു. ദാഹിക്കുന്നു, വെള്ളം വേണമെന്ന് പറഞ്ഞവൻ ഐസ്ക്രീം കണ്ടപ്പോൾ ദാഹം മാറി. അങ്ങനെ കൊട്ടാരക്കര ഫെസ്റ്റിലെ ഏറ്റവും അവസാനത്തെ ഭാഗവും കുട്ടികളുടെ പ്രിയപ്പെട്ട സ്ഥലവുമായ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് എത്തി. എല്ലാം കൂടി ഏകദേശം ഒരു പത്ത് റൈഡുകൾ കാണും. റൈഡുകളിൽ കയറാൻ അമ്പത് മുതൽ നൂറ് രൂപ വരെ ചാർജ് ആകും. ഇതിൽ കയറാൻ പേടിയാ എന്ന് പറഞ്ഞു നിന്നവനെ ഉന്തിത്തള്ളിയാണ് കയറ്റിവിട്ടത്. വളരെ ബുദ്ധിമുട്ടിയാണ് അവൻ കയറി താഴേക്ക് വന്നത്. പേടിയുള്ളവൻ പിന്നെ കാണിച്ചത് കണ്ടു നോക്ക്. എന്തായാലും വീട്ടിലെത്തിയപ്പോൾ ഫ്രണ്ടിൽ ഒരു പല്ല് കാണുന്നില്ല. ഈ പ്ലേ ഫാക്ടറിയിലാണ് കുട്ടികൾക്ക് കൂടുതൽ നേരം കളിച്ചിരിക്കാൻ പറ്റിയത്. പത്ത് മിനിറ്റാണ് അവർ തരുന്ന സമയം. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവൻ ഇറങ്ങി വന്നത്. കുട്ടികളുമായി വന്നാൽ രണ്ടു മൂന്ന് മണിക്കൂർ അവർക്ക് അടിച്ചു പൊളിക്കാം. അങ്ങനെ കൊട്ടാരക്കര ഫെസ്റ്റിനോട് വിട പറഞ്ഞു പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank.